ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായിട്ടുള്ള ധ്യാനയോഗത്തിലെ മുപ്പത്തി അഞ്ച് വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ കണ്ടത്. മുപ്പത്തി ആറാമത്തെ ശ്ലോകത്തെയാണ് നമ്മൾ ഇപ്പോൾ പറയുന്നത്. ഈ മുപ്പത്തി ആറാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, അസംയതാത്മനാ യോഗോ ദുഷ്പ്രാപ ഇതി മേ മതി വശ്യാത്മനാ തു യതതാ ശക്യോ വാപ്തുമുപായത ശക്യ അവാപ്തും ഉപായത എന്നാണ്. അപ്പോൾ അതിനു മുമ്പ് കഴിഞ്ഞ ശ്ലോകങ്ങളിലായിട്ട് അർജുനൻ പറയുന്നു, യോഗത്തെ എനിക്ക് പ്രാപിക്കുവാൻ സാധിക്കുന്നില്ല. യോഗത്തെ എനിക്ക് പ്രാപിക്കുവാൻ സാധിക്കാത്തത് എന്തുകൊണ്ടെന്നാൽ എനിക്ക് മനസ്സിനെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ മനസ്സിനെ നിയന്ത്രണ വിധേയമാക്കാതെ യോഗത്തെ പ്രാപിക്കുവാൻ സാധിക്കില്ല. അപ്പം മനസ്സിൻ്റെ പ്രക്ഷുബ്ധമായിട്ടുള്ള അവസ്ഥ, ബലവത്തായിട്ടുള്ള അവസ്ഥ കാരണം മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാതെ, ബുദ്ധിയെ സ്ഥിരപ്പെടുത്താൻ സാധിക്കാതെ എപ്പോഴും ഒരു വിഷമകരമായ അവസ്ഥയിൽ നിലനിൽക്കുന്നതിനാൽ യോഗത്തെ ശരിയായ വിധത്തിൽ പ്രാപിക്കുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഭഗവാനോട് അർജുനൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, അസംശയം മഹാബാഹോ, സംശയമില്ലാത്ത കാര്യമാണ് അല്ലയോ മഹാബാഹോ എന്ന് വിളിച്ചിട്ടാണ് സംശയമില്ല എന്ന് പറയണത്. മഹാബാഹോ, അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ പോലും സാധിക്കുവാൻ തക്കവണ്ണം ശക്തിയുള്ളവൻ. ആ ശക്തിയുള്ളവൻ്റെ അടുത്താണ് പറയുന്നത് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്ന കാര്യം വളരെ സംശയമില്ലാത്ത കാര്യമാണ്. അത് സർവ കഴിവുകളുമുള്ള അർജുനന് പോലും ഈ ഒരവസ്ഥയാണെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള നമ്മൾ ഓരോരുത്തർക്കും എത്രമാത്രം ദുഷ്കരമാണ് മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അപ്പോൾ അസംശയം മഹാബാഹോ, അതിശക്തവാനായിട്ടുള്ള അതിബുദ്ധിമാനായിട്ടുള്ള അല്ലയോ അർജുന, നീ പറഞ്ഞ കാര്യം സംശയമില്ലാത്ത കാര്യമാണ്. നിസ് അത് പക്ഷേ അത് നിയന്ത്രിക്കുവാൻ സാധിക്കുന്നില്ല എന്നത് സം സംശയമില്ലാത്ത കാര്യമാണ്, സത്യമാണ്. എങ്കിൽ പോലും രണ്ട് മാർഗങ്ങളിലൂടെ അതിനെ മനസ്സിനെ നിയന്ത്രിക്കുവാൻ സാധിക്കും. അത് പെട്ടെന്നൊന്നുമല്ല, വളരെ ക്രമബദ്ധമായിട്ടുള്ള ഒരു ട്രെയിനിങ്ങിലൂടെ നമുക്ക് സാധിക്കും. എന്തൊക്കെയാണ് ആ രണ്ട് ഉപായങ്ങൾ ഭഗവാൻ പറയുന്നത്? ഒന്ന് അഭ്യാസം, രണ്ട് വൈരാഗ്യം. അഭ്യാസം എന്ന് പറയുന്നത് കഴിഞ്ഞ ശ്ലോകം പറഞ്ഞ സമയത്ത് തന്നെ പറഞ്ഞു, ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായ പ്രയത്നം. നിരന്തരമായ പ്രയത്നം എന്നുള്ളത്, നിരന്തരം എന്നുള്ളത് അണ്ടർലൈൻ ചെയ്യേണ്ട വാക്കാണ്. ആ ഒരു ഇതാണ് നിയന്ത്രണം, നിയന്ത്ര നിരന്തരമായ എന്നുള്ളത്. കാരണം അത് കേവലം ഒരു മണിക്കൂറിനോ രണ്ട് മണിക്കൂറിനോ ഒരു ദിവസത്തേക്കോ ഒരു മാസത്തേക്കോ ഒരു വർഷത്തേക്കോ ഒന്നുമല്ല. ജീവിത അവസാനം വരെ, ശരീരത്തിൽ നിന്നും ശ്വാസം അകലുന്ന ആ നിമിഷം വരെ അഭ്യസിച്ചു കൊണ്ടേയിരിക്കണം. ഇനി കുറേ കാലം അഭ്യസിച്ചു, മനസ്സ് നിയന്ത്രണ വിധേയമായി, പിന്നെ അഭ്യാസം നിർത്തി, അങ്ങനെയാണെങ്കിലും പ്രശ്നമാണ്. വീണ്ടും മനസ്സ് നിയന്ത്രണാതീതമായി നമ്മുടെ കൈവിട്ടു പോകും. അതുകൊണ്ട് അതുകൊണ്ടാണ് ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞത്, മനസ്സിനെ എപ്പോഴും തേച്ച് മിനുക്കിക്കൊണ്ടേയിരിക്കണം. പിച്ചളപ്പാത്രം എങ്ങനെയാണോ തേച്ച് മിനുക്കുന്നത് അതേപോലെ നിരന്തരമായിട്ട് തേച്ച് മിനുക്കിക്കൊണ്ടേയിരിക്കണം. ആ തേച്ച് മിനുക്കുക എന്നുള്ളതാണ് സത്സംഗം, സദ്ഗ്രന്ഥ പാരായണം, സദാചാര നിഷ്ഠപൂർണമായിട്ടുള്ള ജീവിതം. ഇതെല്ലാം ഈ മനസ്സിനെ തേച്ച് മിനുക്കാൻ വേണ്ടിയിട്ടാണ്. അത് നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കണം, കുറച്ച് കാലത്തേക്കല്ല ചെയ്യേണ്ടത്. അവസാനം വരെ ശ്വാസം അകലുന്ന, ശ്വാസം ശ്വസിക്കുവാൻ ശരീരത്തിന് സാധിക്കാത്ത ഒരവസ്ഥ, അതിനെയാണ് മരണം എന്ന് പറയണത്. ആ ഒരവസ്ഥ വരെ മനസ്സിനെ നിയന്ത്രിക്കണം, മനസ്സിനെ നിയന്ത്രിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെയാണോ അഭ്യാസം അത് നടത്തിക്കൊണ്ടേയിരിക്കണം.
രണ്ട്, വൈരാഗ്യം. വൈരാഗ്യം നമുക്കറിയാം, എനിക്ക് ഇന്നത് കൂടാതെ ജീവിക്കാൻ സാധിക്കില്ല, അത് കൂടിയേ കഴിയൂ എന്നുള്ള നിലയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആ ഇന്നത് കൂടിയേ കഴിയൂ എന്നുള്ള വസ്തുക്കളെയോ മറ്റെന്തിനെയോ അതിനെ തൽക്കാലം എനിക്ക് വേണ്ട, അതില്ലാതെ ഞാൻ ജീവിക്കും എന്നുള്ളൊരവസ്ഥയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് മനസ്സിനെ നിയന്ത്രിക്കുവാൻ, മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതിനപ്പുറം വ്രതങ്ങളെല്ലാം മനസ്സിനെ ശക്തിപ്പെടുത്തുവാൻ, മനസ്സിനെ ദൃഢീകരിക്കുവാൻ, വൈരാഗ്യപൂർണമായി മനസ്സിനെ ദൃഢീകരിക്കുവാൻ അതിന് വളരെ സാധിക്കും. മനസ്സിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതല്ല, കാരണം മനസ്സിൻ്റെ സ്വഭാവം അനുസരിച്ച് ഉള്ള ശക്തിപ്പെടുത്തലല്ല, മനസ്സിനെ നിയന്ത്രിക്കണം എന്ന വിധത്തിൽ മനസ്സിനെ ദൃഢീകരിച്ച് നമ്മുടെ അധീനതയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഈ വൈരാഗ്യം കൊണ്ടും അഭ്യാസം കൊണ്ടും മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു. വീണ്ടും ഭഗവാൻ ഈ മുപ്പത്തിയാറാമത്തെ ശ്ലോകത്തിലൂടെ അസംയതാത്മനാ യോഗോ ദുഷ്പ്രാപ ഇതി മേ മതി വശ്യാത്മനാ തു യതതാ ശക്യോ അവാപ്തും ഉപായതേ. അപ്പോൾ അസ അസംയതാത്മനാ യോഗ ദുഷ്പ്രാപ ഇതി മേ മതി, ഇതാണ് എൻ്റെ അഭിപ്രായം. എന്താണ് അഭിപ്രായം പറയുന്നത് ഭഗവാൻ? മനസ്സിനെ കീഴടക്കാത്തവനാൽ യോഗം പ്രാപിക്കപ്പെടുന്നില്ല. മനസ്സിനെ കീഴടക്കാത്തവനാൽ ഒരിക്കലും യോഗത്തെ പ്രാപിക്കപ്പെടുന്നില്ല. യോഗം പ്രാ യോഗത്തെ പ്രാപിക്കണമെങ്കിൽ മനസ്സിനെ കീഴടക്കിയേ മതി വരൂ. കീഴടക്കുക തന്നെ ചെയ്യണം. നിയന്ത്രണ വിധേയമാക്കി മനസ്സിനെ നിലനിർത്തുക തന്നെ വേണം. എന്നാൽ മാത്രമേ യോഗത്തെ പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ മുമ്പറഞ്ഞ ഉപായങ്ങൾ വഴി മുമ്പറഞ്ഞ ഉപായങ്ങൾ വഴി എന്താണ്? അഭ്യാസവും വൈരാഗ്യവും. ആ ഉപായങ്ങളിലൂടെ പ്രയത്നിച്ച് മനസ്സിനെ വശത്താക്കിയവന് യോഗത്തെ പ്രാപിക്കാൻ സാധിക്കും. അപ്പോൾ ഒന്നും ബാലികേറാ മലയല്ല എന്നുള്ളതാണ് ഇവിടെ പറയണത്. എല്ലാവർക്കും സാധിക്കും, എല്ലാവർക്കും സാധിക്കും. ബിഥോവനാണെന്ന് തോന്നുന്നു. ആ ബിഥോവൻ്റെ അടുത്ത് ഒരാൾ വന്ന് പറഞ്ഞു, അങ്ങ് വലിയ സംഗീതജ്ഞനാണ്, അങ്ങയെപ്പോലെ ആർക്കും ആകാൻ സാധിക്കില്ല, അങ്ങ് വലിയ കഴിവുറ്റവനാണ് എന്നൊക്കെ പറഞ്ഞ സമയത്ത് അദ്ദേഹം ആ വന്ന് ആ പറഞ്ഞ ആളിനോട് പറഞ്ഞു, ഇല്ല ഇല്ല, അത് നിങ്ങൾ അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ്, നിങ്ങൾക്കും സാധിക്കും. പക്ഷേ ഒരു ദിവസം ഒരു പത്ത് മണിക്കൂറോളം നല്ല പോലെ ട്രെയിനിങ് ട്രെയിൻ ചെയ്യണം. നല്ല പോലെ പരിശീലനം ഉണ്ടെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് ഈ സംഗീതത്തെ സ്വായത്തമാക്കണം എന്ന വിധത്തിൽ ഉള്ള പരിശീലനം ഒരു എട്ട് പത്ത് മണിക്കൂർ നിരന്തരം നമ്മൾ ഓരോ ദിവസവും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും സാധിക്കും. അപ്പോൾ ഇതേപോലെ ഭഗവാൻ പറയുകയാണ്, വലിയ പാടാണ് മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത്. പക്ഷേ ഈ രണ്ട് ഉപായങ്ങളിലൂടെ ആ രണ്ട് ഉപായങ്ങളെ നിരന്തരം പ്രാപിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ചെയ്തുകൊണ്ട് അഭ്യാസ നിരന്തരം ചെയ്തുകൊണ്ട് വൈരാഗ്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും യോഗത്തെ പ്രാപിക്കാൻ സാധിക്കും. പക്ഷേ മനസ്സിനെ നിയന്ത്രിക്കാത്തവനൊരിക്കലും നിയന്ത്രിക്കാൻ സാധിക്കാത്തവന് ഒരിക്കലും യോഗത്തെ പ്രാപിക്കുവാൻ സാധിക്കില്ല. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും ഏതൊരാൾക്കും യോഗത്തെ പ്രാപിക്കുവാൻ സാധിക്കും എന്ന് വളരെ ലളിതമായിട്ട് കഠിനമായിട്ടുള്ള പാതയിലൂടെ മുന്നോട്ട് പോകേണ്ടി വരുമ്പോൾ ആണ് യോഗത്തെ പ്രാപിക്കാൻ സാധിക്കുന്നത് എങ്കിൽ പോലും അതിനെ വളരെ ലഘൂകരിച്ച് ലളിതമായിട്ട് ആർക്കും സാധിക്കും എന്നുള്ള നിലയ്ക്ക് ഭഗവാൻ അർജുനന്മാരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരോടും ഈ ശ്ലോകത്തിലൂടെ പറയുകയാണ്. നമസ്തേ.